കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ വീഡിയോ എടുത്ത സ്ഥലമാണ് കണ്ടോ. ഇന്നലത്തെ ഒറ്റ ദിവസത്തെ മഴ കൊണ്ട് നമ്മുടെ ഇവിടെ പറമ്പിൽ കൃഷി ചെയ്യുന്നിടത്തെല്ലാം വെള്ളമായി. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഈ താഴെ കുറച്ച് പയറും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. അതൊന്ന് പറിച്ച് നമുക്ക് നമ്മുടെ തട്ടിൻ്റെ മുകളിലോട്ട് വെക്കണം. അതുപോലെ ഈ ചീരയൊക്കെ പറിക്കാം നമുക്കങ്ങ് ഇന്ന്. അപ്പം അതിൻ്റെ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം.
ആ കിട്ടുന്നേ കിട്ടും. എന്താ പോയി.
കണ്ടോ, നമുക്ക് കുട്ടനാട്ടുകാരാണ് ഇങ്ങനെ വെള്ളം വരും എന്ന് പറഞ്ഞാൽ നമ്മളെ കർഷകർ മടുക്കത്തില്ല. എന്നാലും അതിനെ എന്തിനേയും തരണം ചെയ്തുകൊണ്ട് നമ്മൾ പിന്നെയും കൃഷി ചെയ്യും. അതാണ് നമ്മുടെ കർഷകരുടെ ഒരു ഇതെന്ന് പറയുന്നത്. നമ്മൾ എന്ത് വന്നാലും നമ്മളെ മടുക്കത്തില്ല.
നല്ല അമരപ്പയർ.
പിടിക്കാവോ?
ഇല്ല, എടുക്കാം. എടുത്തോണോ മോനെ? ഇച്ചിരി അങ്ങോട്ട് ഒതുക്കി വെക്കാവോ മോനെ? അല്ല, ഇതങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ വെക്കും. പോവോ മോനെ? കുറേ വെയിറ്റ് എടുത്ത് അടുത്ത് ചീഞ്ഞു പോകുന്നു.
നമ്മുടെ കാന്താരിയൊക്കെ നല്ലപോലെ വന്നതാണ്. പക്ഷേ എന്നാ പറയാ, ഗ്രോ ബാഗിലായതുകൊണ്ട് രക്ഷപ്പെട്ടു. താഴേലായിരുന്നേ പോയേനെ, അല്ലേ അമ്മേ? അല്ലേ?
ആ, അതുകൊണ്ടല്ലേ നമ്മളിപ്പം നമുക്ക് ഈ മെയ് മാസമായ പിന്നെ നമുക്ക് മഴയല്ലേ.
ഇപ്പം താഴെ വെള്ളത്തിലാ നമ്മൾ നട്ടിരുന്നെങ്കിൽ, അതായത് താഴെ നട്ടിരുന്നെങ്കിൽ ഇതെല്ലാം പോയേനെ. പക്ഷെ ഗ്രോ ബാഗിലായതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈ ഗ്രോ ബാഗെല്ലാം പൊക്കി നമുക്ക് അവിടെ പൊക്കമുണ്ട്, അങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കണം. അല്ലെങ്കിൽ ഈ തൊട്ടിൻ്റെ മണ്ടയ്ക്ക് വെക്കാം. വേണ്ട, കാന്താരിയൊക്കെ നല്ലപോലെ പൂത്ത് വന്നതാണ്. ഇതൊക്കെ കണ്ടോ, കാന്താരിയൊക്കെ നല്ലപോലെ കാ വന്ന കാന്താരിയാണ്.
അപ്പോൾ നമ്മളിവിടുത്തെ പയറെല്ലാം എടുത്ത് മണ്ടയ്ക്കോട്ട് വെച്ചു. കണ്ടോ, ഇങ്ങോട്ടെടുത്ത് തട്ടിൻ്റെ മുകളിൽ പയറൊക്കെ വെച്ചു.
എന്റെ ഫ്രണ്ട്സ്.
ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് ചീരയാണ്, ആ ചീരയെല്ലാം പറിച്ചു. അപ്പോൾ കണ്ടോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രാവിലത്തെ തന്നെ പണി അതായിരുന്നു, വെള്ളം കയറിയ സ്ഥലത്തെ അതെല്ലാം ഒന്ന് പൊക്കി വെക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ തന്നെ അതങ്ങ് ചെയ്തു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.